Hello, so next ട്രിപ്പിലാണ് ഇപ്പം ഞാൻ പോകുന്നത് Kolkata യിലേക്കാണ് കേട്ടോ. സോ 2024 ഡിസംബർ 28 ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഞാൻ Kolkata യിലെ ഷാലിമറിൽ പോയി ഇറങ്ങും. ആൻഡ് അവിടെ ചെന്നിട്ടാണ് ബാക്കി എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് കറങ്ങേണ്ടതെന്നൊക്കെ ഉള്ളത് തീരുമാനിക്കുന്നത്. പെട്ടെന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്തിറങ്ങിയതാണ്. സോ എന്തായാലും നമുക്ക് അവിടെ ചെന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. അപ്പോൾ ഇതിപ്പോൾ ഞാനുള്ളത് ട്രിവാൻഡ്രം ടു ഷാലിമാർ എക്സ്പ്രസ്സിലാണ്. 2 days ആയി ഇപ്പം ഇരിക്കാൻ തുടങ്ങിയിട്ട്. സോ ഇന്ന് നമ്മൾ Kolkata യിലെത്തും. യെസ്, അങ്ങനെ ഞാൻ എന്താ Kolkata യിലെത്തി. 28 ഡിസംബർ, ഇപ്പം 3 മണിയായി. ഒരു 1.5-2 മണിക്കൂർ ഡിലേ ഉണ്ടായിരുന്നു train. But the Shalimar station Kolkata യിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഞാൻ പോകാൻ പോകുന്നത് സിറ്റി സെൻട്രൽ ഹോസ്റ്റലിലേക്കാണ്. അവിടെയാണ് ഞാൻ 2 ദിവസത്തേന് ഡോമട്രി ബെഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്. സോ അവിടെ എത്തണമെങ്കിൽ ഇവിടുന്ന് ഒരു അറൗണ്ട് 9 to 10 kilometres ആണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. ഓൾസോ ഒറ്റ ഇതായിട്ട് പോകാൻ പറ്റില്ല, ഒറ്റ ബസ്സിലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഇറങ്ങിയിട്ട് എങ്ങനെ അവിടെ എത്താമെന്നുള്ളത് കണ്ടുപിടിക്കട്ടെ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു ലോങ് സോളോ ട്രിപ്പ് കൂടാണ്. സേഫായിട്ട് നമ്മളിവിടെ എത്തി. ബാക്കിയുള്ള വിശേഷങ്ങൾ, ഇവിടുത്തെ മഞ്ഞ ടാക്സിയൊക്കെ ഞാൻ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. So very excited. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഇപ്പൊ ഷാലിമറിൽ നിന്ന് howrah bridge ഇന്റെ അടുത്തേക്ക് നമ്മളൊരു ഷെയർ ഓട്ടോ എടുത്തു. 40 രൂപയാണ് പറഞ്ഞത്. കുറച്ച് കളിപ്പീരാണെന്ന് എനിക്ക് തോന്നുന്നു, ഡൗട്ടുണ്ട്. ഇവിടെ എല്ലാവരും ടാക്സികൾ 150 200 പറയുന്നത്. ഇപ്പൊ 40 രൂപയ്ക്ക് ഇതിൽ കൊണ്ടിറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെന്നിട്ട് നോക്കാം. യെസ്, അങ്ങനെ howrah യിലെത്തി കേട്ടോ. howrah യിൽ വന്നപ്പം റെയിൽ മ്യൂസിയം ഉണ്ട് ഇവിടെ. അത്യാവശ്യം നല്ലൊരു ചേട്ടനായിരുന്നു. ഞാൻ ഫസ്റ്റ് കയറിയ ഓട്ടോയിൽ നിന്ന് മാറിക്കയറി, കാരണം അവിടെ റെയിൽവേ ക്രോസ് വന്നപ്പം പുള്ളി തന്നെ മാറ്റി കയറ്റി. 40 രൂപയാണ് എല്ലാവരുടെയും മേടിച്ചത് കേട്ടോ. സെയിം ഇതാണ്. അപ്പൊ ഇനി എനിക്ക് പോകേണ്ടത് നമ്മുടെ ഹോസ്റ്റലിലേക്ക് പോകാനായിട്ട് മഹാത്മാ ഗാന്ധി റോഡ് അല്ലെ ചിത്തരഞ്ജൻ കോളേജ് റോഡിലേക്കാണ് പോകേണ്ടത്. അപ്പം കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയാൽ ബസ് കിട്ടും എപ്പോഴും എന്ന് ആ ചേട്ടൻ തന്നെ പറഞ്ഞു. അപ്പം അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. സോ കുറവാട്ടോ മഞ്ഞ ടാക്സികൾ അങ്ങിങ്ങായിട്ട് കാണുന്നതല്ലാതെ ഒരുപാട് ഞാൻ കണ്ടില്ല. കുറേയൊക്കെ ഇനി നിർത്താൻ പോവാന്നൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഇനി അതിൻ്റെ പാർട്ടാണോ അതോ ഏതെങ്കിലും ഭാഗത്താണോ എന്നറിയില്ല. എന്തായാലും ഫസ്റ്റ് ഞാൻ ഓട്ടോയിൽ കയറിയപ്പം ഞാൻ വീഡിയോ എടുത്തപ്പം അവർ ചോദിച്ചു യൂട്യൂബർ ആണോ എന്ന് ചോദിച്ചു. ഞാനും പിന്നെ ആ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു 10K ഒക്കെ ആണെന്ന് പറഞ്ഞപ്പം ആ ചെക്കൻ ചോദിക്കുക, ഓ അപ്പൊ ബിഗിനർ ആണല്ലേ എന്ന്.
എന്ത് ചെയ്യാൻ, അവഹേളനം വന്നിറങ്ങിയപ്പോഴേ അവർക്കറിയില്ലല്ലോ ഞാൻ 4-5 വർഷമായിട്ട് ആണ് ഈ 10Kയിൽ എത്തി നിൽക്കുന്നതെന്നുള്ളത്. പിന്നെ ഞാനും വിട്ടുകൊടുക്കാൻ നിന്നില്ല, ഞാനും പറഞ്ഞു യെസ് യെസ് ബിഗിനർ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവൻ അവൻ്റെ കുറേ റീൽസൊക്കെ കാണിച്ചു തന്നു, ഇൻസ്റ്റാഗ്രാം ആളാന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെയാണ് വന്ന ഉടനെ തന്നെ ചെറുതായിട്ടൊന്ന് കുഴപ്പമില്ല, 10K അത്ര ചെറിയ കാര്യമൊന്നും അല്ലല്ലോ, എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഇത്ര എത്തിയത് നമുക്കല്ലേ അറിയൂ. അപ്പൊ എന്തായാലും ഞാൻ മുന്നോട്ടേക്ക് പോട്ടെ. ഇതെവിടാണോ ബസ്, കുറച്ചുകൂടെ പോയി നോക്കാം. ഓ my God, ഞാൻ നമ്മുടെ Kolkata യുടെ ഐക്കോണിക് ആയിട്ടുള്ള howrah bridge കണ്ടു. howrah ബ്രിഡ്ജിന്റെ ആ കാന്റിലിവേഴ്സ് കാണുന്നു. എൻ്റെ അമ്മേ, കാണിച്ചു തരാം ഞാൻ. ഈ കാണുന്നതാണ് നമ്മുടെ Howrah bridge. Oh my God. അപ്പൊ അതാ ഞാൻ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കാണാം. അങ്ങനെ 10 രൂപയ്ക്കാണ് നമ്മൾ howrah ന്ന് ഇവിടെ കോളേജ് സ്ട്രീറ്റ് എന്നുള്ളൊരു സ്റ്റോപ്പിൽ വന്നിറങ്ങി. ഇനി ഇതേ ഒരു 200 മീറ്റേഴ്സ് നടന്നാൽ നമ്മളുടെ ഹോസ്റ്റലിലെത്തും. നല്ല ഏരിയ കേട്ടോ, ഫുൾ സ്ട്രീറ്റ്സ്, ഫുഡ് സ്ട്രീറ്റ്സ്, പിന്നെ ഫുൾ ഹറിബറിയാണ്. പക്ഷെ എന്നാലും രസമായിരിക്കും, നൈറ്റൊക്കെ വൈബായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും എനിക്കൊന്ന് പോയി ഫ്രഷ് ആവണം, അതാണ് ഫസ്റ്റ് അജണ്ട. എന്തായാലും ഞാൻ ഹോസ്റ്റൽ കയറിയിട്ട് പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം. ആൾക്കാരൊക്കെ ഒരുപാടുണ്ടോയെന്നറിയില്ല. എനിക്ക് മിക്സ്ഡ് ഡോം ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അന്ന് ചെന്ന് നോക്കട്ടെ എങ്ങനെയാന്നൊക്കെ ഉള്ളത്. നമ്മുടെ സിറ്റി സെൻട്രൽ ഹോസ്റ്റലിലേക്ക് വന്നു. സോ പോയി നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്. യെസ്, അങ്ങനെ ഞാൻ കുളിച്ച് ഫ്രഷായി ഇറങ്ങി. അപ്പോൾ ചേർച്ച് സ്ട്രീറ്റിൻ്റെ മെയിൻ ഒരു അട്രാക്ഷനാണ് ഈ കാണുന്ന ബുക്ക് ഷോപ്പുകൾ കേട്ടോ.
ഞാൻ സ്റ്റേ ചെയ്യുന്ന ഹോസ്റ്റൽ ലൊക്കേറ്റ് ചെയ്യുന്നത് കോളേജ് സ്ട്രീറ്റിലാണ്. ഇതാണ് ഇന്ത്യയിലെ തന്നെ one of the largest book സ്ട്രീറ്റുകളിലൊന്നായിട്ടുള്ള ഒരു ഏരിയ. ഇവിടെ സെക്കൻഡ് ഹാൻഡ് ബുക്സും അതുപോലെ റെയറസ്റ്റ് ബുക്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടെ തന്നെയാണ് calcutta യൂണിവേഴ്സിറ്റി, അതുപോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഇന്ത്യൻ കോഫി ഹൗസ് ഒക്കെ സിറ്റുവേറ്റ് ചെയ്യുന്നതും ഈ ഒരു ഏരിയയിലാണ്.
യെസ്, അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ഇറങ്ങിയേക്കുവാണ്. ഇപ്പം ഏകദേശം ഒരു 6 മണി ആവാറായി. അപ്പോഴേക്കും നല്ല ഇരുട്ടായി. ഭയങ്കര സ്ട്രീറ്റിലെല്ലാം ഭയങ്കര ബിസിയാണ്. ഹോസ്റ്റൽ ഓക്കെയാണ്, മിക്സ്ഡ് ഡോം ആണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അവിടെ ഫുൾ മിക്സ്ഡ് ഡോമേ ഉള്ളൂ, ലേഡീസ് ഡോം ഇല്ല. സോ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. അവിടെ ഓൾറെഡി ഒരാൾ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇനി ഞാൻ പോകാൻ പോകുന്നത് പാർക്ക് സ്ട്രീറ്റിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. കാരണം 2 ദിവസമായി ഫുഡ് കഴിച്ചിട്ട്. സോ എനിക്ക് ഫുഡൊന്ന് കഴിക്കണം. അപ്പം ഞാൻ അവിടെ ഒരു ആളോട് ചോദിച്ചപ്പോൾ മെട്രോ ആണ് കൂടുതൽ കൺവീനിയൻറ്റ്. MG road station മെട്രോയിൽ വന്നാൽ ഇവിടുന്ന് പാർക്ക് സ്ട്രീറ്റിലേക്ക് മെട്രോ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡയറക്റ്റ് പാർക്ക് സ്ട്രീറ്റിലോട്ട് വരാമെന്ന് പറഞ്ഞു. സോ അങ്ങനെ ഞാൻ തപ്പിപ്പിടിച്ച് മെട്രോ സ്റ്റേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. സോ ഇവിടുന്ന് ഞാൻ ടിക്കറ്റ് എടുക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം.
Kolkata യിലെ തന്നെ ഒരു പോഷ് ഏരിയ ആണ് ഈ പാർക്ക് സ്ട്രീറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് പബ്സും പാർട്ടിയും ഒക്കെ നടക്കുന്ന ഒരു ഏരിയ ആണ്. അതുപോലെ സ്ട്രീറ്റ്സ് ഒക്കെ ആണെങ്കിലും ഒരുപാട് വെറൈറ്റി റെസ്റ്റോറൻറ്റ്സ്, അതുപോലെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഏരിയയും കൂടാണ്. അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് ഈ ഒരു ഏരിയ. പിന്നെ ഞാൻ ഈ വന്ന ടൈം ക്രിസ്മസ് കഴിഞ്ഞ് ന്യൂ ഇയർ ഒക്കെ ആവുന്നൊരു ടൈം ആയതുകൊണ്ട് തന്നെ സ്ട്രീറ്റ്സ് എല്ലാം ഫുള്ളി ഡെക്കറേറ്റഡ് ആയിരുന്നു. ആൻഡ് ഇതൊക്കെ കാണാനായിട്ട് ഇവിടെ ഇഷ്ടം പോലെ ക്രൗഡഡ് ആയിരുന്നു. ശരിക്കും നടക്കുന്നത് തന്നെ നല്ലൊരു ക്രൗഡിൻ്റെ ഇടയിൽ കൂടെ ആയിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത്. സോ അത്യാവശ്യം കാണാനൊക്കെ ഭംഗിയുള്ള നൈറ്റൊക്കെ അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള ഒരു ഏരിയ.
വാരുമാ സുലപ്പൽ വാരുമാ കാത്തിക്കരണ്ട് বাড়িতে দোকানে এখানে ওখানে যেখানে সেখানে ভালোবাসি, গলিতে পাড়াতে ডাকেতে সাড়াতে দাঁড়াতে দাঁড়াতে ভালোবাসি।
അങ്ങനെ ഞാനും പാർക്ക് സ്ട്രീറ്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം നടന്നു. ആൻഡ് ഇവിടുത്തെ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സ്ട്രീറ്റ് ഫുഡ് പോലത്തെ സംഭവമാണ് കാത്തി റോള്. ആൻഡ് ഈ ഹോട്ട് കാത്തി റോൾ എന്നുള്ളതും അത്യാവശ്യം പാർക്ക് സ്ട്രീറ്റിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണ്. ഇവിടുന്ന് ഇതും കഴിച്ചു. ഒരു നോർമലായിട്ടൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആൻഡ് ഞാൻ പുതിയതായിട്ട് കണ്ട അല്ലെങ്കിൽ പുതിയതായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തോന്നിയ കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പാർക്ക് സ്ട്രീറ്റ് അങ്ങനെ വിട്ടു. നെക്സ്റ്റ് സ്റ്റെപ്പ് എങ്ങോട്ടേക്ക് പോകുമെന്ന് കൺഫ്യൂസ്ഡ് ആയിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നൈറ്റ് howrah bridge കാണാനായിട്ട് പോകാമെന്ന്. അങ്ങനെ അവിടുന്ന് തന്നെ പാർക്ക് സ്ട്രീറ്റിൻ്റെ ആ ഒരു ഏരിയയിൽ തന്നെ ഡയറക്റ്റ് ബസ് ഉണ്ടായിരുന്നു. അങ്ങനെ ബസ് പിടിച്ച് നേരെ ഞാൻ ഹൗറയ്ക്കാണ് പോകുന്നത്. നൈറ്റ് ഈ ഒരു ഹൗറയുടെ ഏരിയ അത്യാവശ്യം നല്ല ക്രൗഡഡാണ്. ക്രൗഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൗഡഡാണ്. ഹൗറയുടെ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ ഏരിയയും പിന്നെ ഈ ബ്രിഡ്ജിൻ്റെ ഏരിയയും പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന വണ്ടികളും എല്ലാം കൊണ്ടും അത്യാവശ്യം തിരക്കാണ്. ഹൗറയുടെ ഒരു സൈഡിലായിട്ട് നമുക്ക് hoogley river കാണാൻ പറ്റും. മറു സൈഡിലായിട്ട് ഈ കാണുന്നത് പോലെ വണ്ടികളുടെ തിരക്കും ബഹളവും ഒക്കെയാണ്. ഇവിടെ എന്നെപ്പോലെ തന്നെ കാണാനായിട്ട് ജസ്റ്റ് കാണാനായിട്ടും ഒക്കെ വന്നിങ്ങനെ സൈഡിൽ നിൽക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും നടന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്നവരും അവരവരുടെ ആവശ്യത്തിന് നടക്കുന്നവരുമായിട്ടും ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം ഇവിടെ നിന്നിട്ടാണ് ഞാൻ തിരിച്ച് റിട്ടേൺ പോയത്.
মাত্র 66 দিন। इसे बनाने में केवल 66 दिन लगे। নদী গর্ভ অতিক্রম করে।
howrah യിൽ തന്നെ മെട്രോ സ്റ്റേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്നും ഞാൻ MG road metro സ്റ്റേഷനിലേക്കാണ് പോയത്. ആൻഡ് അവിടെ നിന്ന് നടന്നാണ് ഞാൻ ചേർച്ച് സ്ട്രീറ്റ്, അതായത് എൻ്റെ ഹോസ്റ്റലിൻ്റെ ഏരിയയിലേക്ക് പിന്നെ പോയത്. അങ്ങനെ ഹോസ്റ്റലിൽ തിരിച്ചെത്തി ഫ്രഷൊക്കെ ആയി പുറത്തിറങ്ങി ഞാൻ ടെറസിൽ വന്ന് കുറച്ച് നേരം ഇരിക്കാമെന്നും കണ്ട് വന്നതാണ്. അപ്പോൾ ടെറസിൽ നിന്നുള്ള ഒരു ഫുൾ വ്യൂ ആണ് ഈ കാണുന്നത്. ഫുള്ളി ആ ഒരു സിറ്റിയുടെ വ്യൂ ഒക്കെ കാണാൻ പറ്റും. നല്ലൊരു ലൊക്കേഷനിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ആക്സസിബിൾ ആണ്. പുറത്തോട്ടേക്ക് ഇറങ്ങിയാൽ തന്നെ വണ്ടികളൊക്കെ കിട്ടും. അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയിൽ തന്നെയാണ് ഈ ഹോസ്റ്റൽ സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഈ ടെറസിലൊക്കെ എത്ര നേരം വേണമെങ്കിലും നമുക്കിങ്ങനെ ഇരിക്കാം. അത്യാവശ്യം നൈറ്റ് നല്ല തണുപ്പായിരുന്നു. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു ഈ ഞാൻ വിസിറ്റ് ചെയ്ത ടൈമിൽ. ഓൾസോ ആ ഒരു ന്യൂ ഇയർ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലായിടത്തും സെലിബ്രേഷനും ക്രാക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ സൗണ്ട് ഇങ്ങനെ കേൾക്കായിരുന്നു. അങ്ങനെ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് അന്നത്തെ ഡേ ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും Kolkata യിലെ നെക്സ്റ്റ് ഡേ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.